ഏഹ് ശ്രീ വിനയൻ കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നുണ്ട്. ശ്രീ വിനയൻ, നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളൊക്കെ ഇങ്ങനെ കാണിച്ചു പോകുമ്പോൾ സത്യമായിട്ടും ഈ സിനിമകളൊക്കെ ഈ ഒരു സമയത്ത് കാണുമ്പോൾ നമ്മൾ ചിരിക്കും, അതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു പോകും. അതൊക്കെ ഇപ്പോൾ വേദനയോട് കൂടിയാണ് എന്ന് മാത്രമേ ഉള്ളൂ. അത്രത്തോളം നമുക്ക് മികച്ച കഥാപാത്രങ്ങളും സിനിമയൊക്കെ നമുക്ക് നൽകിയ, അത്രത്തോളം വലിയ കാര്യങ്ങൾ ഓരോ സിനിമയിലൂടെയും പറഞ്ഞ വലിയൊരു വ്യക്തിത്വമാണ് വിട വാങ്ങിയത്. എങ്ങനെ ഓർക്കുന്നു അദ്ദേഹത്തെ?
തീർച്ചയായിട്ടും അത് ഇത് എന്താ പറയുക, മലയാള സിനിമയിൽ ഈ പകരക്കാരനില്ലാത്ത ഒരു അസാധാരണ വ്യക്തിത്വമായിരുന്നു. അത് അതുല്യ പ്രതിഭ എന്നൊക്കെ നമുക്ക് തീർത്തും പറയാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു Sreenivasan. അദ്ദേഹം ഈ ആക്ഷേപഹാസ്യത്തിന്റെ രൂപത്തിൽ നടത്തിയിരുന്ന ചില സാമൂഹ്യ വിമർശനങ്ങളുമൊക്കെ മലയാള സിനിമയും മലയാളവും ഉള്ള ഉള്ളിടത്തോളം കാലം നിലനിൽക്കും, അത് യാതൊരു സംശയമില്ല. ഇത്തരം ഈ ജീവിതത്തിൽ ഇങ്ങനൊരു അസുഖത്തിന്റെ പിടിയിൽപ്പെട്ടെങ്കിലും Sreeni തിരിച്ചു വരും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു നമുക്കൊക്കെ. ഇത്തരം ഒരു പെട്ടെന്നുള്ള ഈ വാർത്ത തീർത്തും ഒരു ഒരു ഷോക്ക് തന്നെയാണ്. ഞാൻ തൊണ്ണൂറ്റിയഞ്ചിൽ ചെയ്ത ശിപായി ലഹള എന്നുള്ള ചിത്രത്തിന്റെ തിരക്കഥയും അതിനകത്ത് മുകേഷിനോടൊപ്പം പ്രധാന വേഷവും Sreeni ചെയ്ത മുതലാണ് എൻ്റെ ഒരു അദ്ദേഹവുമായിട്ടുള്ള പരിചയം. അതിനുശേഷം നാലഞ്ച് സിനിമകളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തു. എനിക്ക് പറയാനുള്ളത് ഈ തിര സിനിമയുടെ തിരക്കഥയുടെയൊക്കെ ആത്മാവ് കണ്ടെത്തുന്ന രീതിയിൽ അതിന്റെ എന്താ പറയുക ഒരു കൊമേഴ്സ്യൽ തിരക്കഥയുടെ, ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു മാത്തമാറ്റിക്സ് ഉൾപ്പെടെ അതിൻ്റെ ഒരു സാഹിത്യ ഭംഗിക്കും കഥയ്ക്കും അപ്പുറം ശ്രീനിയോളം അതിനകത്തുള്ള ഒരു ഒരു കഴിവുള്ള ഒരാള് മലയാള സിനിമയിൽ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ Sreeni ചെയ്ത കഥാപാത്രങ്ങളായിക്കോട്ടെ, ശ്രീനിയുടെ കഥകളായിക്കോട്ടെ, Sreeni പറയുന്ന ഡയലോഗുകളായിക്കോട്ടെ, അത് വിമർശനാത്മകമായിട്ട് നമ്മുടെ സമൂഹത്തിനോടൊക്കെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ ആരുടെയും മുഖം നോക്കാതെ പറയുന്ന ഒരു കലാകാരൻ, അങ്ങനെ ഒരാളെ നമുക്ക് മലയാളത്തിൽ വേറെ ഉണ്ടോ? ആ അതൊരു ശ്രീനിയുടെ വേർപാട് മലയാളത്തിനൊരു തീരാത്ത നഷ്ടം തന്നെയാണ്. അത് അത് അതിൽ നിന്ന് അതിന് പകരമായിട്ട് നമുക്ക് വേറൊരാളെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശ്രീ വിനയൻ, താങ്കൾ പറഞ്ഞതുപോലെ തന്നെയാണ്. പകരം വെക്കാൻ മറ്റൊരാളില്ല എന്നുള്ളത് തന്നെയാണ്. എങ്ങനെ മറക്കാൻ നമുക്ക് ഓരോരുത്തർക്ക് സാധിക്കില്ല. ശ്രീ വിനയനായാലും അല്പസമയം മുമ്പ് സംസാരിച്ച കമലായാലും മലയാള ചലച്ചിത്ര പ്രവർത്തകർ ഓരോരുത്തർക്കും ഇങ്ങനെയാണ് Sreenivasan എന്ന വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാനുള്ളത്.